മഗധയുടെ ഭീകരനായ ഭരണാധികാരിയായിരുന്നു ജരാസന്ധൻ. വെറുമൊരു രാജാവായിരുന്നില്ല അയാൾ, മറിച്ച് ഒരു ഭീകര സ്വപ്നമായിരുന്നു. നൂറ് രാജാക്കന്മാരെ ബലികൊടുത്ത് ഒരു യാഗം നടത്താനായിരുന്നു അയാളുടെ പദ്ധതി. അതിലൂടെ അയാൾക്ക് അജയ്യനാവാനും ലോകം മുഴുവൻ തന്റെ കാൽക്കീഴിലാക്കാനും സാധിക്കുമായിരുന്നു. ഇതിനോടകം എൺപത്തിയാറ് രാജാക്കന്മാരെ അയാൾ തടവിലാക്കിയിരുന്നു. ജരാസന്ധൻ ഈ യാഗം പൂർത്തിയാക്കിയാൽ അത് ലോകത്തിനു തന്നെ വലിയ ഭീഷണിയായി മാറിയേക്കാം എന്ന് ഭഗവാൻ കൃഷ്ണന് മനസ്സിലായി. എന്നാൽ നേരിട്ടുള്ള ഒരു യുദ്ധം അസാധ്യമായിരുന്നു. കാരണം ജരാസന്ധന് ഒരു പ്രത്യേക വരമുണ്ടായിരുന്നു. എത്ര തവണ കീഴ്പ്പെടുത്തിയാലും അയാൾ പുനരുജ്ജീവിക്കുമായിരുന്നു. കൃഷ്ണൻ ഒരു തന്ത്രം മെനഞ്ഞു. ഭീമനെയും അർജുനനെയും കൂട്ടി അദ്ദേഹം ഒരു ബ്രാഹ്മണവേഷത്തിൽ ജരാസന്ധന്റെ കൊട്ടാരത്തിലേക്ക് യാത്ര തുടങ്ങി. അതിഥികളായി എത്തിയവരെ ജരാസന്ധൻ സ്വീകരിച്ചു. എന്നാൽ ബ്രാഹ്മണവേഷത്തിലെത്തിയ അവരുടെ ശരീരഭാഷയും കണ്ണുകളിലെ തീക്ഷ്ണതയും ജരാസന്ധനിൽ സംശയമുണർത്തി. നിങ്ങൾ ബ്രാഹ്മണരല്ല. ആരാണ് നിങ്ങൾ? എന്തിനാണ് എന്റെ കൊട്ടാരത്തിൽ വന്നിരിക്കുന്നത്? ജരാസന്ധന്റെ ചോദ്യം അന്തരീക്ഷത്തിൽ ഒരു നിമിഷം നിശബ്ദത നിറച്ചു, ഒരു വലിയ രഹസ്യം പുറത്തുവരാൻ പോകുന്നതുപോലെ. ഞങ്ങൾ ബ്രാഹ്മണരാണ്. എന്നാൽ അങ്ങയുടെ ബലപരാക്രമങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞെത്തിയവരാണ്. അങ്ങയുടെ ശക്തി നേരിട്ടൊന്ന് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, കൃഷ്ണൻ സഗൗരവം പറഞ്ഞു. ഒരു ക്ഷത്രിയനായ ജരാസന്ധന് ഈ വെല്ലുവിളി നിരസിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഭീമനുമായി ജരാസന്ധൻ ദ്വന്ദ്വയുദ്ധത്തിന് തയ്യാറായി. ഭീകരമായ യുദ്ധം തുടങ്ങി. പതിനാല് ദിവസത്തോളം അവർ പോരടിച്ചു. ഓരോ ദിവസവും ജരാസന്ധൻ കൂടുതൽ കരുത്തനായി മാറുന്നതുപോലെ തോന്നി. ഭീമൻ ക്ഷീണിതനായി. ജയം ആർക്കാണെന്നറിയാതെ എല്ലാവരും ശ്വാസമടക്കി പിടിച്ചു നിന്നു. പതിനാലാം ദിവസം ഭീമന്റെ മുഖത്തെ നിരാശ കണ്ട കൃഷ്ണൻ ഒരു കമ്പെടുത്ത് നടുവേ പിളർത്തി ഭീമന് നേരെ നീട്ടി. കൃഷ്ണന്റെ ഉദ്ദേശം മനസ്സിലാക്കിയ ഭീമൻ ജരാസന്ധനെ നിലത്തെറിഞ്ഞ് രണ്ടായി പിളർന്നു. എന്നാൽ ജരാസന്ധന്റെ ശരീരം വീണ്ടും കൂടിച്ചേരുന്നത് കണ്ട് ഭീമൻ അമ്പരന്നു. അപ്പോഴാണ് കൃഷ്ണൻ വീണ്ടും സൂചന നൽകിയത്, പിളർത്തിയ ഭാഗങ്ങൾ എതിർദിശയിലേക്ക് മാറ്റിയെറിയാൻ. ഭീമൻ അതുപോലെ ചെയ്തപ്പോൾ ജരാസന്ധൻ എന്നേക്കുമായി ഇല്ലാതായി. അങ്ങനെ ലോകത്തിന് ഭീഷണിയാകുമായിരുന്ന ജരാസന്ധന്റെ ഭരണം അവസാനിച്ചു. തടവിലായിരുന്ന എൺപത്തിയാറ് രാജാക്കന്മാരെയും മോചിപ്പിച്ചു. ഈ വിജയം ധർമ്മത്തിന്റെ വിജയമായിരുന്നു. ഒപ്പം കൃഷ്ണന്റെ ബുദ്ധിയുടെയും ഭീമന്റെ ശക്തിയുടെയും തെളിവ്.